പിന്നെ ടൊവിനോൻ്റെ ആണെങ്കിൽ എനിക്ക് ഇപ്പോഴും ചെയ്ത സിനിമകളിലെ ഏതെങ്കിലും ആക്ടറുടെ കോസ്റ്റ്യൂം വെച്ച് പറയുമ്പോൾ ഒരുപാട് പേര് പറയുന്നതാണ് ടൊവിനോയുടെ തേജസ് വർക്കി എന്ന കഥാപാത്രത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ സമയത്തിടുന്ന ആ ഒരു മൾട്ടി പ്രിൻറ്റഡ് പാൻറ്റും കറുപ്പ് ഒരു ഷോർട്ട് കുർത്തിയും. അത് ഇങ്ങനെ അന്ന് തോന്നിയ ഒരു ഐഡിയയിൽ നിന്ന് ഒരു ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്ക് പല സ്ഥലങ്ങൾ കണ്ട് വരുന്ന ആളുടെ കോസ്റ്റ്യൂമിൻ്റെ ഒരു പാറ്റേൺ എന്നുള്ള രീതിയിലാണ് രാജസ്ഥാനി പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ട്രൗസർ എന്നുള്ളത് ഐഡിയ വരുന്നത്. അത് നന്നായി വന്നു, പുള്ളി നന്നായി ക്യാരി ചെയ്തു, ഇട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഗപ്പി സംഭവിക്കുന്നത്. പിന്നെ സ്റ്റേറ്റ് അവാർഡിൻ്റെ കാര്യം, സ്റ്റേറ്റ് അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ഗപ്പി ചെയ്യുമ്പം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതായത് എനിക്ക് ഇത് കൊള്ളാം പറയുന്നത് ചിലപ്പോൾ ഇത് എങ്ങനെ എടുക്കുന്ന അറിയില്ല, പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ പോസ്റ്ററൊക്കെ ഇങ്ങനെ ഇടയിലിടയിൽ പോയിട്ട് ഇങ്ങനെ നോക്കുന്ന, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഓടിപ്പോയി കണ്ട ഒരു ഗപ്പി ഫാനാണ് ഞാൻ.
മാനന്തവാടി പോലുള്ളൊരു സ്ഥലത്തുനിന്ന് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം വയനാട്ടിൽ നിന്നുള്ള സിനിമാക്കാരെന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ബേസിലിനെ പറയാം, മിഥുൻ മാനുവലിനെ പറയാം, ഇങ്ങനെ പുതുതലമുറയിൽ കുറച്ച് പേരുണ്ട്. പക്ഷേ ഒരു സിനിമയിൽ നിന്നൊക്കെ അധികം ആളുകളൊന്നും ഇല്ലായിരുന്ന അബൂ സലീം മാത്രം ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് നിന്നാണ് സ്റ്റെഫി സിനിമയിലേക്ക് വരുന്നത്. സിനിമയിൽ വരുന്നു, കോസ്റ്റ്യൂം ഡിസൈനർ ആവുന്നു, ആടുജീവിതം പോലെയുള്ളൊരു വലിയ പടത്തിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ ആവുന്നു. ഈ ഒരു ജേണി ഒരു അത്ര ഈസി സ്മൂത്ത് കേക്ക് വാക്ക് അല്ല എന്നറിയാം. ആ ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു മാനന്തവാടിയിൽ നിന്ന് കൊച്ചിയിലെ സിനിമയിലേക്ക് എത്തുന്ന ആ ഒരു യാത്ര?
മാനന്തവാടിയിൽ നിന്ന് കയറുമ്പോൾ നല്ല അമിത ആവേശവും ആവശ്യത്തിലധികം കോൺഫിഡൻസും ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചത് ഇതൊക്കെ എന്ത് ഭയങ്കര സിമ്പിൾ. കാരണം നമുക്കറിയില്ല ഇവിടുത്തെ, എനിക്ക് അതായത് നമുക്കൊരു കാര്യത്തോട് പേടി തോന്നണമെങ്കിൽ അതെന്താണെന്ന് അറിയണ്ടേ. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ കുഞ്ഞിതിലേ മുതൽ ഇത് ആഗ്രഹമുള്ളതുകൊണ്ട് ഇതെന്തായാലും ഞാൻ എത്തിപ്പെടാൻ പോകുന്ന, ഇത് എൻ്റെ ഫീൽഡ് എന്നുള്ള ധാരണയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ ഒന്നും ആവാത്ത സമയത്തൊന്നും ഒരു പേടിയില്ലായിരുന്നു. കാരണം എനിക്കിവിടുത്തെ ഈ ഒരു കോമ്പറ്റീഷനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഒന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് അന്നും ഇന്നും എല്ലാം ഇങ്ങനെ വെറുതെ അല്ല, ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതിന് റിസൾട്ട് ഇല്ലാണ്ടായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ തന്നെ എന്തോരം കാര്യങ്ങൾ പരിശ്രമിക്കുമ്പോഴാണെന്നറിയോ ഒന്ന് രണ്ട് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ ആ പരിശ്രമിച്ചിട്ട് കിട്ടാത്ത കാര്യങ്ങളിലൊന്നും ഞാൻ വലിയ എന്നെ ഇങ്ങനെ മാറ്ററല്ല. സോ സിനിമ വരുന്നു. ആദ്യത്തെ ഞാനിപ്പം ഈയിടെയാണ് പറഞ്ഞു തുടങ്ങിയത്. അതായത് സിനിമയിൽ കൊച്ചി വന്നിട്ട് ഉടനെ അങ്ങോട്ട് പരസ്യത്തിൽ കയറുക അങ്ങനെയൊന്നും അല്ലായിരുന്നു. പരസ്യം കഴിഞ്ഞാണ് സിനിമ വരുന്നത്.